Hello everyone, welcome to another video. ഇന്നത്തെ വീഡിയോ ഷോപ്പിങ്ങിനെ കുറിച്ചാണ്. ഇവിടുത്തെ ഷോപ്പിംഗ് രീതികളെക്കുറിച്ചും സൂപ്പർ മാർക്കറ്റുകളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പം നാട്ടിൽ ഒരു വ്യക്തിക്ക് ഒരു ജനറൽ സ്റ്റോർ തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു റൂം വാടകയ്ക്കെടുത്ത് അങ്ങനെ ഷോപ്പൊക്കെ തുടങ്ങാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട് താനും. പക്ഷേ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു വ്യക്തിയൊന്നും അങ്ങനെ ഷോപ്പ് തുടങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പകരം എല്ലാ സൂപ്പർ മാർക്കറ്റുകളും വളരെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ചെയിനിൻ്റെ ഭാഗമായിരിക്കും. അങ്ങനെ കുറേ വലിയ സൂപ്പർ മാർക്കറ്റ് ചെയിനിൽപ്പെട്ട കുറേ സ്റ്റോറുകളാണ് ഇവിടെ ഉള്ളത്. അതായത് Asda, Lidl, Home Bargains, B&M, Tesco, Eurospar, അങ്ങനെ കുറേ വലിയ ബ്രാൻഡുകളുണ്ട്. ഈ ബ്രാൻഡുകൾക്ക് ഈ ഓൾ ഓവർ the country ഇവർക്ക് സ്റ്റോറുകളും ഷോപ്പുകളും എല്ലാം ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഒരു വ്യക്തി ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിച്ചാലും പലപ്പോഴും ഇവരിൽ നിന്ന് ചെറിയൊരു ഫ്രാഞ്ചൈസി എടുത്തിട്ടൊക്കെയാണ് അവർ ഷോപ്പ് തുടങ്ങുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അതുകൂടാതെ റോഡിൻ്റെ എല്ലാ സൈഡിലും, റോഡിൻ്റെ രണ്ട് വശത്തും കടകളും ഷോപ്പുകളും ഉള്ളതുപോലെ, നാട്ടിൽ അങ്ങനെ ഉള്ളതുപോലെ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ പലപ്പോഴും ഷോപ്പിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഒരു ഏരിയ ഉണ്ടാവും. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ബ്രാൻഡിലുള്ള സൂപ്പർ മാർക്കറ്റുകളുടെ ഔട്ട്ലെറ്റും ഉണ്ടാവും. പൊതുവേ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ സിറ്റിക്കകത്തൊക്കെയാണ് റോഡിൻ്റെ രണ്ട് സൈഡിലും ഷോപ്പുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തിങ്ങിയിരിക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത കുറേ സൂപ്പർ മാർക്കറ്റ് ചെയിനുകളെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ എപ്പോഴും പോകുന്നത് അതിൽ ടെസ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. തുടക്കത്തിൽ വന്നപ്പോൾ മുതൽ നമ്മൾ അവിടെയാണ് പോകുന്നത്. അപ്പോൾ അവരുടെ ലേ ഔട്ടുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ ഷോപ്പിംഗ് രീതി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേറെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്ക് സാധനങ്ങൾ കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ടെസ്കോയിൽ തന്നെയാണ് പോവുക. ഭാഗ്യത്തിന് നമ്മൾ താമസിക്കുന്നതിന് വെറും ഒരു 200 മീറ്റർ അകലെ 2 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ എത്തുന്ന തരത്തിൽ ഒരു വലിയ ടെസ്കോയും നമ്മൾക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ടെസ്കോയിലേക്കാണ് പോകുന്നത്. ഈ ടെസ്കോനെ കുറിച്ച് പറയുമ്പോൾ ടെസ്കോ ഒരു 3 തരത്തിൽ ടെസ്കോ ഉണ്ട്. അതായത് ടെസ്കോ എക്സ്പ്രസ് എന്നൊരു ടെസ്കോ ഉണ്ട്, ടെസ്കോ സൂപ്പർ സ്റ്റോറുണ്ട്, ടെസ്കോ എക്സ്ട്രാ എന്ന് പറഞ്ഞ സ്റ്റോറുണ്ട്. എന്താണ് ഈ മൂന്നിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു ഷോപ്പായിരിക്കും. അതായത് മെയിൻ സിറ്റിക്ക് അകത്തൊക്കെയുള്ള കുഞ്ഞു ഷോപ്പായിരിക്കും എക്സ്പ്രസ്. നമ്മൾ ജസ്റ്റ് വാക്കിൻ ചെയ്യുന്ന സാധനം വാങ്ങിക്കാൻ വരാം. സൂപ്പർ സ്റ്റോർ ഒരു മീഡിയം സൈസിലുള്ള ടെസ്കോ ആയിരിക്കും. എക്സ്ട്രാ എന്ന് പറയുന്നത് വളരെ ബിഗ് ആയിട്ടുള്ളൊരു ടെസ്കോ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ വീട്ടിനടുത്തുള്ളത് ടെസ്കോ എക്സ്ട്രയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചയും അവിടെ പോയിട്ടാണ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് വന്നിരിക്കുന്ന ടെസ്കോ. വളരെയധികം പാർക്കിംഗ് സ്പേസൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ ഷോപ്പിംഗ് വളരെ എളുപ്പവും സൗകര്യപ്രദവും കൂടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ട്രോളി എടുത്ത് ഉള്ളിലേക്ക് പോകാം. ഇവിടെ ട്രോളി എടുക്കുന്നതിന് മുമ്പ് വേറൊരു സംഭവമുണ്ട്. ട്രോളി എല്ലായ്പ്പോഴും റിലീസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ട്രോളി ഒരു ലോക്ക്ഡ് ആയിരിക്കും. അത് റിലീസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു പൗണ്ടിൻ്റെ കോയിൻ ഇടണം ഇങ്ങനെ. അപ്പോൾ ഇത് എന്തിനാണെന്ന് പറഞ്ഞാൽ പർച്ചേസ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് ഇവിടെ ഈ ലോക്കിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നില്ല. ഇഷ്ടംപോലെ ട്രോളി എടുത്തിട്ട് പോകും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് സാധനമെല്ലാം കാറിൽ വെച്ച ശേഷം ട്രോളിയെല്ലാം അവിടെ തന്നെ വെച്ചിട്ട് പോകും. കാർ എവിടെയാണോ പാർക്ക് ചെയ്തത് അവിടെ തന്നെ. പിന്നെ ഈ ട്രോളി കളക്ട് ചെയ്യാൻ വേണ്ടി ഇവർക്ക് വേറെ സ്റ്റാഫിനെ വെക്കേണ്ടി വരും. അപ്പോൾ ഇവരെന്ത് പരിപാടി ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പൗണ്ടിൻ്റെ കോയിൻ ഇട്ടാൽ മാത്രമേ നമുക്ക് ട്രോളി കിട്ടുള്ളൂ. പിന്നെ ഈ കോയിൻ തിരിച്ചെടുക്കണമെങ്കിൽ ട്രോളി എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിട്ട് ലോക്ക് ചെയ്താൽ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. അതൊരു നല്ല പരിപാടിയാണ്. ഇനി ഷോപ്പിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഷോപ്പിംഗ് നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാം. അതായത് സാധനം വാങ്ങിക്കുന്നതും പേയ്മെൻറ്റ് നടത്തുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഒന്നാമത്തെ സാധാരണ പോലെ നമ്മൾ ട്രോളി കൊണ്ട് മുഴുവൻ സാധനങ്ങളും കളക്ട് ചെയ്യുന്നു. എന്നിട്ട് ക്യാഷ്യർ ഉണ്ടാകും. അവിടെ പോയി കൊടുത്താൽ ഈ ട്രോളിയിൽ നിന്ന് ഓരോ സാധനങ്ങളും ക്യാഷ്യർ എടുത്തിട്ട് ബാർകോഡ് സ്കാൻ ചെയ്ത് ഇത്ര രൂപയാണെന്ന് പറഞ്ഞ് നമ്മൾ പൈസ കൊടുത്ത് ഈ സാധനം തിരിച്ച് വീണ്ടും ട്രോളി കയറ്റിയിട്ട് നമ്മൾ വരണം. ഒന്നാമത്തെ സിസ്റ്റം. രണ്ടാമത്തെ സിസ്റ്റം, ഇവിടെ സെൽഫ് സ്കാനിങ് മെഷീൻ ഉണ്ട്. നമ്മൾ മുഴുവൻ സാധനങ്ങൾ കളക്ട് ചെയ്യുക. എന്നിട്ട് ഈ സ്കാനിങ് മെഷീൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഈ കളക്ട് ചെയ്ത സാധനം മുഴുവൻ നമ്മൾ ഓരോന്നായിട്ട് ബാർകോഡ് ആ മെഷീനിൽ സ്കാൻ ചെയ്യുക. അപ്പോൾ മെഷീൻ ഇത്ര പൗണ്ടായി ടോട്ടൽ എന്ന് പറയും. അപ്പോൾ നമുക്ക് കാർഡ് സ്കാൻ ചെയ്ത് ഈ സാധനങ്ങളെല്ലാം വീണ്ടും ട്രോളിയിലേക്കിട്ട് രണ്ടാമത്തെ തരത്തിൽ പർച്ചേസ് ചെയ്യാം. മൂന്നാമത്തെ തരം പർച്ചേസാണ് കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് സാധനം. നമുക്കൊരു സ്കാനിങ് മെഷീൻ നമ്മുടെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് നമുക്ക് നടന്നു പോയിട്ട് നമ്മൾ എടുക്കുന്ന ഓരോ സാധനം അപ്പപ്പം സ്കാൻ ചെയ്ത് നമ്മളുടെ ട്രോളിയിൽ ബാഗിനകത്തിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ ടില്ലിലേക്ക് വന്നിട്ട് ക്യാഷ് കൊടുക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് ആ മെഷീനിൽ അതേ ഡിവൈസ് കൊണ്ട് സ്കാൻ ചെയ്താൽ നമ്മുടെ ടോട്ടൽ പർച്ചേസ് ആ മെഷീനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് അങ്ങനെ പേ ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ട് എന്താ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരൊറ്റ തവണ മാത്രം സാധനങ്ങൾ എടുത്ത് ബാഗിലാക്കിയാൽ മതി. പിന്നീട് നേരെ കാറ് കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ അതിനുള്ള ഡിവൈസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതാണ് ആ സാധനം. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ നിന്ന് ഈ സ്കാനിങ് ഡിവൈസ് എങ്ങനെയാണ് റിലീസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ടെസ്കോൻ്റെ ഒരു മൊബൈൽ ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ കയറിയിട്ട് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു QR code കിട്ടും. ആ QR code ഇവിടെ സ്കാൻ ചെയ്താൽ ഈ ഒരു സ്കാനിങ് ഡിവൈസ് നമുക്ക് റിലീസായി കിട്ടും. അതെടുത്തിട്ടാണ് നമ്മൾ ബാക്കി പർച്ചേസസ് നടത്തുക. ഇനി സാധനങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ നാട്ടിൽ കിട്ടുന്ന എല്ലാ പച്ചക്കറികളും കിട്ടില്ലെങ്കിലും ഏകദേശം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. തക്കാളി, ചെറിയുള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുതിന, മല്ലിയില, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കിട്ടും. കൂടാതെ തേങ്ങയും മാങ്ങയൊക്കെ കിട്ടും. തേങ്ങ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്, പക്ഷേ മാങ്ങ ആഫ്രിക്കയിൽ നിന്ന് വരുന്ന മാങ്ങയാണ്. പക്ഷേ ടേസ്റ്റ് നല്ലതാണ്, സെയിം ടേസ്റ്റൊക്കെ തന്നെയാണ്, നല്ല മാങ്ങയാണ് കിട്ടുക. അതുകൂടാതെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഇവിടെ കിട്ടും. പലതരത്തിലുള്ള ആപ്പിൾസ്, മുന്തിരി, സ്ട്രോബെറിയൊക്കെ വളരെ ചീപ്പായിട്ട് കിട്ടും. പിന്നെ ബ്ലൂബെറീസൊക്കെ. അത്തരം കാര്യങ്ങളിൽ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വളരെ നല്ല സ്ഥലമാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകൾ. പഴങ്ങളും പച്ചക്കറികൾക്കും പുറമെ പലതരത്തിലുള്ള ജ്യൂസുകളും സ്മൂത്തീസും റെഡിലി അവൈലബിൾ ആയിരിക്കും. കൂടാതെ ഫ്ലേവേർഡ് യോഗട്ട് ഇവിടെ കിട്ടും. നല്ല രസമാണ് ഈ ഫ്ലേവേർഡ് യോഗട്ട്സ്. പിന്നെ ഈ കാണുന്നത് തേങ്ങാ വെള്ളമാണ്. ഇത് ഞങ്ങളുടെ ടെസ്കോയിലെ ഒരു ഫേവറേറ്റ് സാധനമാണ്. എല്ലാ ആഴ്ചയും ഞങ്ങൾ ഈ തേങ്ങാ വെള്ളം വാങ്ങിക്കാറുണ്ട്. ജോലിക്ക് പോകുമ്പോൾ വെള്ളത്തിന് പകരം ഇതാണ് കൊണ്ടുപോയിട്ട് കുടിക്കുക. നല്ല ടേസ്റ്റുള്ള തേങ്ങാ വെള്ളമാണ്.
ഇവിടെ നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്ന സാധനം നാട്ടിലുള്ള സ്നാക്സാണ്. പ്രത്യേകിച്ചും മിക്സ്ചറൊക്കെ പോലത്തെ സാധനങ്ങൾ, എരിവുള്ള സാധനങ്ങൾ അതിവിടെ കിട്ടില്ല. ഇവിടെ ഇവരുടെ ടൈപ്പ് ഓഫ് സ്നാക്സ് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും മധുരമുള്ളതും ടൈപ്പ് ഓഫ് ക്രീമി ടൈപ്പൊക്കെ ആയിരിക്കും, നമ്മളുടെ ടൈപ്പ് ആയിരിക്കില്ല. അത് നമ്മളിവിടെ വല്ലാതെ മിസ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അത് കൂടാതെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഡ്രസ്സസ് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും, ഷൂസും ചെരുപ്പുകളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും, കോസ്മെറ്റിക്സ് അവൈലബിൾ ആണ്. ഈവൻ മൊബൈൽ ഫോൺ വരെ ഈ ഷോപ്പിനകത്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഒരു ഷോപ്പിനകത്ത് വരിക, നമുക്ക് മുഴുവൻ പർച്ചേസും കഴിഞ്ഞ് തിരിച്ചു പോകാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടുത്തെ എല്ലാ ഈ വലിയ ബിഗ് സൂപ്പർ മാർക്കറ്റ് ചെയിൻസും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മദ്യവും ഇത്തരം സൂപ്പർ മാർക്കറ്റിൽ റെഡിലി അവൈലബിൾ ആയിരിക്കും. മദ്യത്തിന് വേണ്ടി തന്നെ അവർ പ്രത്യേകം ഒരു ഏരിയ ഡിസൈൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു ഗേറ്റൊക്കെ ആയിട്ട്. നമുക്ക് ചുമ്മാ അതിനകത്ത് കയറി സാധനങ്ങളെടുത്ത് നേരെ ടില്ലിൽ പോയിട്ട് ബില്ല് ചെയ്ത് വാങ്ങിച്ചിട്ട് വരാൻ പറ്റും. അണ്ടർ ഏജ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ മാത്രം അവർ ID ചോദിക്കും, അത് അവർ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയാണ് ഇവിടെ ലിക്കർ വിൽക്കപ്പെടുന്നത്. ലിക്കർ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേരത്തെ ടെസ്കോൻ്റെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞിരുന്നില്ലേ? ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്ലബ് കാർഡ് മെമ്പറാവും. ക്ലബ് കാർഡ് എന്താണെന്ന് പറഞ്ഞാൽ ചില സാധനങ്ങൾ സാധാരണ വിലയിൽ നിന്ന് ഒന്നോ രണ്ടോ പൗണ്ട് കുറച്ച് കൊടുക്കും. അതാണ് ക്ലബ് കാർഡ് മെമ്പർഷിപ്പിൻ്റെ ബെനിഫിറ്റ്. അപ്പോൾ നമ്മൾ ഈ QR scan ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ക്ലബ് കാർഡ് പ്രൈസുള്ള സാധനം നമ്മൾ വാങ്ങിക്കുമ്പോൾ ആ പൈസ കുറഞ്ഞിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നമ്മുടെ അടുത്ത് വരിക. അത് കൂടാതെ ഓരോ പൗണ്ട് സ്പെൻഡ് ചെയ്യുമ്പോഴും ഓരോ പോയിൻറ്റ് വെച്ച് നമുക്ക് റിവാർഡ് പോയിൻറ്റ് കയറുകയും ചെയ്യും. അത് 100 പോയിൻ്റ് ആകുമ്പോൾ ഒരു വൗച്ചറാകും. ആ വൗച്ചറും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. നമുക്കിപ്പോൾ ടില്ലിൽ പോയിട്ട് പേ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ ഈ ഡിവൈസ് കൊണ്ട് ഇവിടെ സ്കാൻ ചെയ്താൽ മതി. അതിൻ്റെ ടോട്ടൽ ഇൻഫർമേഷൻ അവിടെ വരും. നമുക്ക് നമ്മുടെ കാർഡ് ടാപ്പ് ചെയ്ത് പേ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഡിവൈസ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. നമുക്ക് ഒരു തവണ സാധനങ്ങൾ എടുത്ത് ബാഗിന് നിറച്ചാൽ മതി. എന്നിട്ട് അങ്ങനെ കാറിലേക്ക് പോകാം. ഓരോ തവണ എടുക്കുക, പുറത്ത് വെക്കുക, വീണ്ടും എടുത്ത് വെക്കുക, അത്തരം ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാം. കൂടാതെ വേറൊരു ബെനിഫിറ്റ്, നമുക്ക് റിയൽ ടൈം നമ്മൾ എത്ര രൂപ എത്ര പൗണ്ട് സ്പെൻഡ് ചെയ്യുമെന്ന് അറിയാൻ പറ്റും. ഓരോ സാധനം വാങ്ങിക്കുമ്പോഴും അത് ടോട്ടൽ ചെയ്ത് ടോട്ടൽ ചെയ്തിട്ട് ഈ ഡിവൈസിൻ്റെ സ്ക്രീനിൽ കാണിക്കും. അപ്പോൾ നമുക്ക് കോസ്റ്റ് കൺട്രോളിനൊക്കെ ഇത് എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊരു ഷോപ്പിംഗ് സിസ്റ്റത്തിൻ്റെ സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ സ്ഥാപനത്തിലെ ഒരു സ്റ്റാഫുമായിട്ടും സംസാരിക്കേണ്ടിയും കൂടെ വരില്ല, ആരെയും കാണുകയും കൂടെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വരുന്നു, മൊബൈൽ എടുത്തിട്ട് QR scan ചെയ്യുന്നു, ആ ഡിവൈസ് കിട്ടുന്നു, സാധനങ്ങൾ എടുക്കുന്നു, ഡിവൈസ് കൊണ്ട് സ്കാൻ ചെയ്യുന്നു, തിരിച്ച് ടില്ലിൽ വന്നിട്ട് അത് സ്കാൻ ചെയ്യുന്നു, കാർഡ് ടാപ്പ് ചെയ്ത് പേ ചെയ്യുന്നു, നമ്മൾ പുറത്തിറങ്ങി വരുന്നു. വളരെ ഈസിയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഷോപ്പിംഗ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ആഴ്ചയിലുള്ള ഷോപ്പിംഗ് കഴിഞ്ഞു. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.